ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
Madavoor Qafilaയുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കോഴിക്കോട് ജില്ലയിൽ മടവൂരിനടുത്ത് അണ്ടോണ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ CM വലിയുല്ലാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും ഒരുപാട് മഹാന്മാരുമായി ബന്ധപ്പെടാനും ഈ കാലഘട്ടത്തിലെ മശായിഹന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ ഭാഗ്യം കിട്ടിയ അഹമ്മദ് ഹാജിയുടെ അടുത്താണുള്ളത്. ഓര് നമ്മുടെ സുഹൃത്ത് അബൂബക്കർ സഖാഫി ഉസ്താദിൻ്റെ ഉപ്പയാണ്. നേരത്തെ ഞാൻ ഇവരുടെ അടുത്ത് വന്നിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാ ഇന്ന് കാഫിലയിൽ നമ്മളോടൊപ്പം CM വലിയുല്ലാഹിയുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത് അഹമ്മദ് ഹാജിയാരാണ്. ഓരോ കാഫിലയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. എന്തൊക്കെയാ റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
നിങ്ങൾ ഒരുപാട് മഹാന്മാരുമായി ബന്ധപ്പെട്ടു, പക്ഷേ നമുക്ക് CM വലിയുല്ലാഹിയുടെ അനുഭവങ്ങളാണ് അറിയേണ്ടത്. ഒരുപാട് എല്ലാ മഹാന്മാരുടെ അനുഭവങ്ങൾ അറിയണം, പ്രത്യേകിച്ച് മടവൂർ ശൈഖുനായുടെ അനുഭവങ്ങൾ. CM വലിയുല്ലാഹിയെ നിങ്ങൾ ആദ്യമായിട്ട് ശൈഖുനായുമായി ബന്ധപ്പെടാനും അവരുടെ അടുത്തേക്ക് എത്താനുണ്ടായ അവസരം എങ്ങനെയാണ്? അവരെക്കുറിച്ച് അറിയുന്നത് എങ്ങനെയാണ്?
ഞാൻ മാനൂരം ഭാഗത്തുനിന്ന് അണ്ടോണ ഭാഗത്തേക്ക് ഒരു മുസ്ലിയാര വേഷത്തിൽ ഒരു മുന്നിലൊരാളും ഒരു 5-10 ആൾ ബേക്കിലായിട്ടും ഇങ്ങനെ ധൃതിയിൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പം പോർങ്ങോട്ടൂർ അങ്ങാടിയിൽ ഞാനൊരു പീടികയിൽ ഇങ്ങനെ നിൽക്കുക, ഒരു നോമ്പിന് റമദാനിലാണ്. ഞാൻ ആ നടത്തം കണ്ട് ഞാൻ എൻ്റെ ഒരു മറ്റു പോർങ്ങോട്ടൂർ ഭാഗത്ത് ഒരു പീടികയിൽ നിൽക്കുന്നേരാ ആടെന്ന് എൻ്റെ ഒരു മച്ചുഞ്ഞനായിട്ടൊരു മുപ്പതൊരു കച്ചവടം കൂടിയാണ്.
എന്താ അത്? ആ
അങ്ങനെ ഞങ്ങൾ രണ്ടാളെ നോമ്പിനുള്ളൂ ഉച്ചൻ്റെ സമയത്താണ്. അങ്ങനെ നടന്നു പോണേരം ഞങ്ങൾക്കുള്ള രണ്ടാളെയും ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിച്ച്, ഒന്നും സംസാരിച്ചിട്ടില്ല, ഒന്ന് പുഞ്ചിരിച്ച്. ആ കാണലാണ് ശൈഖുനാനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഒരു മുസ്ലിയാരൊരു താടിയും പിന്നെ നല്ലൊരു തലക്കെട്ടും ഒരു കുപ്പായവും നല്ലൊരു മുസ്ലിയാർ എങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ ആ കോലത്തിലാണ് ഞാൻ കണ്ടത്. പിന്നീട് ഞാൻ കാണുന്നത് മുട്ടായി ഹാജിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്, താമരശ്ശേരി മുട്ടായി ഹാജിൻ്റെ വീട്ടിൽ.
ആദ്യമായിട്ടുള്ള കാഴ്ച എങ്ങനെയുണ്ട് ശൈഖുനാന്റെ സൗന്ദര്യം?
അപ്പോൾ എന്നാൽ ശരിക്കും നല്ലൊരു, അതായത് നല്ലൊരു തിളക്കമുള്ളൊരു പണ്ഡിതൻ എങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ അങ്ങനെ.
ഒരു തിളക്കുള്ളൊരു പണ്ഡിതൻ്റെ വേഷം എന്ന് പറഞ്ഞാൽ ആ വേഷത്തിൽ കുറച്ച് ധൃതിയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. 5-10 ആൾ ബേക്കൽ ശൈഖുനാൻ്റെ ബേക്കൽ ഇങ്ങനെ പോകുന്നുണ്ട്.
അന്നത്തെ വേഷത്തിൽ തന്നെ താടിയൊക്കെ ഉള്ളോ?
ആ ഒരു മുസ്ലിയാരെ വേഷം, ശരിക്കൊരു മുസ്ലിയാരെ വേഷത്തിൽ ഞാൻ കാണുന്നത് കാഴ്ച.
ആ ആ. ആദ്യമായിട്ടുള്ള കാഴ്ച. ആ ആ.
ആ കാണലേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ മുട്ടായാജിൻ്റെ വീട്ടിൽ വെച്ച് പിന്നെ ഞാൻ ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടത്.
ഉം.
ആ കാണലിന് ഞാനും എൻ്റെ അമ്മോന് ഹുസൈൻ കുട്ടിയാജി എന്ന് പറഞ്ഞു ഞങ്ങൾ രണ്ടും കൂടി അവിടെ പോയി. അങ്ങനെ ക്ഷണിച്ച് എൻ്റെ അമ്മോൻ്റെ അവിടെ അണ്ടോണ പാലത്തിൻ്റെ അടുത്ത് ആ പള്ളീൻ്റെ അടുത്തൊരു വീട്, ആ വീട്ടിലേക്ക് ക്ഷണിച്ചമ്മ ഏതോ ഒരു ദിവസം പറഞ്ഞ് അങ്ങനെ വന്ന് ഒന്നോ രണ്ടോ ദിവസം അന്ന് താമസിച്ച് അമ്മോൻ്റെ അട ഇവിടെ വന്ന് ഒരു ഡേറ്റ് പറഞ്ഞ് ആ ഡേറ്റ് ഞങ്ങൾ വണ്ടി ഏറ്റി ചെന്ന് കൂട്ടി കൊണ്ടുവന്ന് അവിടെ താമസിച്ച് താമസിച്ച് അവിടെ നിന്ന് എല്ലാ ഹിദ്മത്തും ചെയ്തു കൊടുക്കുന്നത് ഞാനാണ്.
ആ
എല്ലാ ഹിദ്മത്തും ചെയ്തു കൊടുക്കുന്നത് ഞാനാണ്.
ആ.
അതായത് കുളിപ്പിക്കുക, വെള്ളം ചൂടാക്കി ഇങ്ങനെ ഇതാക്കുക. അന്നപ്പോൾ നോക്കാം ഈ പുറത്തൊക്കെ പോണേർ എന്നോട് പറഞ്ഞു വാതിലൊക്കെ നല്ല പൊട്ടിക്കുകയാണ്ടിന്ന് പറയും.
ശൈഖുന. ആ
വാതിലൊക്കെ പൊട്ടിക്കുകയാണ്ടിന്ന് പൂട്ടി താക്കോല് ഞാൻ എൻ്റെ കയ്യിൽ വെക്കും, എൻ്റെ കസ്റ്റഡിയിൽ വെക്കും.
ആ
അന്നത്തെ നിറച്ചും പൈസ ഉണ്ടാവും. ആരും കട്ടിട്ട് ഇനി അവർ കുറ്റം ഉൽക്ക് വേണ്ടാന്നുള്ള നിലക്കാണ്. മറ്റിപ്പോൾ ശൈഖുനാൻ്റെ പൈസ അല്ല. ഒരു സഹാബി പിന്നെ പള്ളിയിൽ കടന്നു കൊടുക്കുന്ന അരിയാരോട് വിളിക്കാൻ പറഞ്ഞൊരു കഥ കേട്ടിരിക്കുന്നത്. അതുപോലെ ശൈഖുന എന്നെ ഏൽപ്പിച്ചിക്ക. ശൈഖുനക്കൊരു ഇത് ഒരു എന്തെങ്കിലും മനസ്സിൽ പ്രയാസം ഉണ്ടാവണ്ട, ആ മനുഷ്യന് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന നിലക്കാണ് എന്ന് എനിക്ക് മനസ്സിലായത്. ഒക്കെ പൂട്ടി മുതലാക്കി ഞങ്ങൾ ഒരു ചെമ്പിൽ ചൂട് വെള്ളവും ഒരു ചെമ്പിൽ തിളച്ച വെള്ളവും ഒരു ചെമ്പിൽ തിളച്ചാറിയ വെള്ളവും ഉണ്ടാകും.
ആ. ഉം.
ഈ തിളച്ചാറിയ വെള്ളം നല്ലോണം ഇതിലൊക്കെ ആക്കിയിട്ട് നമ്മൾ കൊണ്ടൊന്ന് ഞാനൊക്കെ കൈ കൊണ്ട് തൊട്ടുകയാണെങ്കിൽ പൊള്ളിപ്പോവും. ഇതിലൊക്കെ ഒഴിച്ചിട്ട് ചെയ്ങ്ങനെ തന്നെ തൊട്ട് നോക്കും.
നല്ല ചൂടാ.
എന്ത് ചൂട് നമ്മൾ കൊണ്ടൊന്നും ആവില്ല. ആ വെള്ളത്തിലാണ് കുളിക്കുക. അതായത് തണുത്താറിയ വെള്ളം ചൂട് വെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ കുളിച്ചിട്ട് ആ വെള്ളത്തിലാണ് കുളിക്കുക.
ഉം.
കുളിച്ച് സോപ്പൊക്കെ അന്ന് കുളിമുറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുറത്താണല്ലോ ഉണ്ടാകുക. അത് ഒരു അകത്തുള്ള കുളിമുറി അങ്ങനത്തെ സംവിധാനമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ്.
അതെ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്ന് വന്ന് ഞങ്ങൾ വാതിലൊക്കെ തുറന്ന് നോക്കുമ്പോൾ നിറച്ചും എറുമ്പ്, ശരിയൻ വിരിപ്പിൽ നിറച്ചും അങ്ങനെ കണ്ടമാനം എറുമ്പല്ല, കുറേ എറുമ്പ്. അപ്പം ഞാനതിനെ വേഗം തട്ടാൻ നോക്കിയപ്പോൾ ശരിക്കും പാടില്ല എന്നാണ്.
കട്ടില് ശൈഖുന കിടക്കുന്ന വിരിപ്പിൽ ഉറുമ്പ്.
ഉറുമ്പ് തട്ടരുത് എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ശൈഖുനെ ഞാനും കൂടി നുള്ളി പെറുക്കി ഇങ്ങനെ പുറത്തേക്കിട്ട്
ആ. വേദനിപ്പിക്കാതെ.
ഒന്നും വേദനിപ്പിക്കാണ്ട് ഇത് അങ്ങനെ അങ്ങ് എടുത്തിട്ട് പുറത്തേക്കിട്ട്.
ആ ആ
ശൈഖുനെന്നെ ഞാൻ തട്ടാൻ പുറപ്പെട്ട് എന്നോട് തട്ടരുത് എന്ന് പറഞ്ഞു.
ആ.
അത് തട്ടിയാലൊക്കെ ചത്തുപോകുമല്ലോ.
ഓ.
അല്ല, എല്ലാത്തിൻ്റെ എടുത്ത് പുറത്തിട്ട് അവനൊന്നും ചെയ്യരുത്, അവന് ഇങ്ങനെ ശൈഖുനെന്നെ എടുത്ത് ഞാനും എടുത്ത് അങ്ങനെ പുറത്തേക്കിട്ട്.
ഉം.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ താരരാജമതി നമ്മിൽ വന്നു, മതബോധം തന്നു. മതി നമ്മിൽ വന്നു, മതബോധം തന്നു.